വെളിച്ചം വരും. വമനിസ്തൗലത്ത് അലൈഹി സുനനു വൽ ഇഖ്തിദാഉ ബിർറസൂൽ വമഹബ്ബത്തു തിബാഇഹി വലം തുർസഖ് ഖദമുഹു ഫീ മുലാഹളത്തിൽ വഹ്ദാനിയ്യ ലം തസ്തഹ്കം മുനാസബത്തുഹു ഇല്ലാ മഅൽ വാസിത. നേരെ മറിച്ച് അമ്പിയാക്കന്മാരുടെ ഡിഗ്രിയിലെത്താത്ത അമ്പിയാക്കന്മാരുടെ ചര്യകൾ പിൻപറ്റിക്കൊണ്ട് ജീവിച്ച് അവരോട് ശക്തമായ ബന്ധവും അനുരാഗവും സ്നേഹവും വെച്ച് പുലർത്തുന്ന മഹത്തുക്കൾക്ക് അള്ളാഹുവിൻ്റെ ഹളറത്തിൽ നിന്ന് നേരിട്ട് സ്വീകരിക്കാനുള്ള പാകതയും ആ യോജിപ്പുമില്ല. അള്ളാഹുവിൽ നിന്നും നേരിട്ട് സ്വീകരിക്കുന്ന നബിമാരിൽ നിന്ന് പ്രതിബിംബമായി സ്വീകരിക്കുവാനുള്ള യോജിപ്പേ അവർക്കുള്ളൂ. ഇത് നമുക്ക് മനസ്സിലാവുമല്ലോ. സൂര്യൻ്റെ നേരെ വെളിച്ചം വെള്ളത്തിലേ വരുന്നുള്ളൂ, വെള്ളത്തിൽ നിന്ന് പ്രതിബിംബിക്കുമ്പോഴേ ചുവരിൽ വരുന്നുള്ളൂ എന്ന പോലെ അള്ളാഹുവിൻ്റെ തിരുഹളറത്തിൽ നിന്ന് നേരെ ഈ തേജസ് വരുന്നത് നബിമാരിലേക്കാകുന്നു. നബിമാരുമായി ബന്ധമുള്ളവർക്ക് ആ നബിമാരിൽ നിന്നും പ്രതിബിംബിച്ചിട്ട് ബന്ധത്തിനനുസരിച്ചിട്ട് അവരിലും വരുന്നു ഈ നൂർ. ഈ നൂറാകുന്നു ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതാണ് ശഫാഅത്ത്, ഇതിനാണ് ശഫാഅത്ത് എന്ന് പറയാം. വഇലാ മിസ്ലി ഹാദാ തർജിഉ ഹഖീഖത്തു ശഫാഅത്തി ഫിദ്ദുനിയ. നിങ്ങൾ ദുന്യാവിൽ മനസ്സിലാക്കുന്ന ശഫാഅത്തും വസ്തുതാപരമായി ചിന്തിക്കുമ്പോൾ ഇതുതന്നെയാണെന്ന് മനസ്സിലാക്കാം. അദ്ദേഹം വിവരിക്കുന്നത് നല്ലപോലെ ശ്രദ്ധിക്കൂ. ഫൽ വസീറുൽ മുമക്കനു ഫീ ഖൽബിൽ മലിക്കിൽ മഖ്സൂസി ബിൽ ഇനായ. നല്ല ഒരു രാജാവ്, ആ രാജാവുമായി അടുത്ത ബന്ധമുള്ള ഒരു മന്ത്രി. നമ്മളെ നാട്ടിൽ രാജാവ് എന്ന് പറഞ്ഞാൽ തിരിയില്ല. തിരുകൊച്ചി രാജാവും സാമൂതിരി രാജാവും ഒക്കെ പോയല്ലോ. അപ്പം ഞമ്മക്കൊരു മുഖ്യമന്ത്രിയെന്നോ പ്രധാനമന്ത്രിയെന്നോ ഒക്കെ പറഞ്ഞോളി. ആ പ്രധാനമന്ത്രിയോ ഭരിക്കുന്നയാളോടോ ബന്ധപ്പെട്ട ഒരു മന്ത്രി, ഖദ് യുഗ്ലിൽ മലിക്കു അൻ ഹഫവാത്തി അസ്ഹാബിൽ വസീർ. ഈ രാജാവ് ചിലപ്പോൾ ആ രാജാവുമായി ബന്ധപ്പെട്ട മന്ത്രിയുടെ അനുയായികളുമായും മന്ത്രിയുടെ ആളുകളുമായിട്ടുമുള്ള തെറ്റുകളൊക്കെ കണ്ണു ചിമ്മും. വയഅഫു അൻഹും, അവരെ തൊട്ട് വിടുതി ചെയ്യും. ലാലി മുനാസബത്തിൻ ബൈനൽ മലിക്കി വാസ്ഹാബിൽ വസീർ. മന്ത്രിയുടെയും രാജാവിൻ്റെയും മാത്രം ഇടയിലേ ബന്ധമുള്ളൂ, മന്ത്രിയുടെ ആളുകൾക്കും രാജാവിനും ഇടയിൽ ബന്ധമില്ല. എങ്കിലും രാജാവും മന്ത്രിയും തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് ഈ മന്ത്രിയുടെ ആളുകളുമായിട്ടും ചിലപ്പോൾ ഈ രാജാവ് തെറ്റുകൾ ക്ഷമിക്കും, അതുപോലെ കാര്യങ്ങൾ നടത്തി കൊടുക്കും. വാസ്ഹാബുൽ ലാകിൻ ലിഅന്നഹും യുനാസിബൂനൽ വസീറൽ മുനാസിബ ലിൽ മലികി ഫഫാലത്തിൽ ഇനായത്തു അലൈഹിം ബിവാസിത്തത്തിൽ വസീർ ലാ ബിഅൻഫുസിഹിം വലവ് ഇർതഫഅത്തിൽ വാസിത്തത്തു ലം തശ്മൽഹുമുൽ ഇനായത്തു അസ്ലൻ ലിഅന്നൽ മലിക ലാ യഅരിഫു അസ്ഹാബൽ വസീർ. ഈ മന്ത്രിയുടെ ആളുകളെ രാജാവ് അറിയൂലല്ലോ. അതുകൊണ്ട് രാജാവിനോട് പോയി പറയണം, ഞാൻ ഇന്നാലിന്ന നിങ്ങളുടെ മന്ത്രിയുടെ അടുത്ത ആളാണ്, ഒന്നുകിൽ അവൻ്റെ അയൽപ്പാക്കക്കാരനാണ്. നമ്മളെ നാട്ടിലേക്ക് ഇറങ്ങുക. ഇപ്പം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ഞാൻ മുഖ്യമന്ത്രി ഇന്ന് അദ്ദേഹമായതുകൊണ്ട് അദ്ദേഹത്തെ പറയുന്നേ ഉള്ളൂ. UDF LDF ഒക്കെ അടർക്കളത്തിലിറങ്ങി നേർക്കുനേറെ പോരാടുന്ന ഈ സമയത്ത് ഈ നേർക്കുനേറിൽ ഇപ്പോൾ നമ്മളിത് പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കും. അങ്ങനെ വേണ്ട. ഇന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായി അടുപ്പമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രൈവർ എന്ന് വെച്ചോളി. ഡ്രൈവർ, അദ്ദേഹത്തിൻ്റെ ഡ്രൈവറുമായിട്ട് ബന്ധമുണ്ട് എനിക്ക്. എൻ്റെ നാട്ടുകാരനാണ് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ. സത്യം അതല്ലേ? അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞോളി. കുഞ്ഞാലിക്കുട്ടിൻ്റെ ഡ്രൈവർ എൻ്റെ നാട്ടുകാരനായിരുന്നു. അത് വേണമെങ്കിൽ ഉദാഹരണം പറയാം. ഇപ്പോൾ മുഖ്യമന്ത്രി, അപ്പം നമ്മൾ ഉദാഹരണം, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഡ്രൈവർ എൻ്റെ നാട്ടുകാരനാണെന്ന് വെച്ചോളൂ. എൻ്റെ അയൽവാസിയാണ്, തൊട്ട അയൽവാസി. ഈ തൊട്ട അയൽവാസിയായ ആൾ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയിൽ നിന്നൊരു കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് സമീപിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്നാലും മുഖ്യമന്ത്രി എന്നോട് കനിയും. എന്ത് നിലക്ക്? മുഖ്യമന്ത്രി ഇഷ്ടപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ ഡ്രൈവറുടെ ആളെന്ന നിലക്ക്. പക്ഷേ ഈ ഡ്രൈവറുടെ ആളെന്ന നിലയ്ക്ക് എന്നോട് കനിയണമെങ്കിൽ എന്ത് വേണം? ഞാനും ഡ്രൈവറും തമ്മിലുള്ള ബന്ധം അയാളോട് പോയി പറയണം. ഇങ്ങനെ പറഞ്ഞാൽ ആ പറഞ്ഞിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൻ്റെ പേരാണ് ഇന്നിപ്പോ ഫയുസമ്മാ ലഫ്ളുഹു ഫി തഅരീഫി വഇൽഹാരി റഗ്ബത്തി ശഫാഅ. തൻ്റെ മോഹവും ആശയും ഈ പരിചയപ്പെടുത്തൽ നടത്തിയിട്ട് പറയുന്ന വാക്കുണ്ടല്ലോ, അതിൻ്റെ പേരാകുന്നു ഇന്ന് ശുപാർശ, ശഫാഅത്ത് എന്നറിയുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു ശുപാർശ, ഇതൊരു ശുപാർശ. ഈ ശുപാർശക്ക് ആധാരമായിട്ടുള്ള പരിചയപ്പെടുത്തൽ, ഞാൻ നിങ്ങളുടെ മന്ത്രി രാജേന്ദ്രൻ്റെ അയൽവാസിയാണ്. രാജേന്ദ്രനും ഞാനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ആ ബന്ധം വിചാരിച്ച് രാജേന്ദ്രനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞിട്ട് രാജേന്ദ്രൻ്റെ ബന്ധം പറഞ്ഞ് മുഖ്യമന്ത്രിയിൽ നിന്ന് കാര്യം നേടാം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് കാര്യം നേടാൻ വേണ്ടി രാജേന്ദ്രനോട് പോയിട്ട് ബന്ധം പറയാം, ഞാനും നീയും തമ്മിൽ അയൽവാസികളല്ലേ, ഇത് ബന്ധപ്പെട്ടിട്ട് നീ ആ കാര്യം നടത്തി തരണം എന്ന് ഞാൻ ഇയാളോട് പറയുന്നു. അങ്ങനെ അയാൾ തൻ്റെ ആളെന്ന നിലയ്ക്ക് എനിക്ക് വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുന്നു, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് അത് ചെയ്തു തരേണ്ട പ്രവർത്തനം നടത്തുന്നു. ഇതിനും ശഫാഅത്ത് എന്ന് പറയും. അപ്പൊ ശഫാഅത്ത് എന്നത് ഒരു രാജാവ് ആ രാജാവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മന്ത്രിയോട് പ്രത്യേകമായ ഒരടുപ്പമുണ്ടെങ്കിൽ ഈ അടുപ്പത്തിൻ്റെ പേരാണ് വാസ്തവത്തിൽ ശഫാഅത്ത്. യഥാർത്ഥത്തിൽ അവിടെ ശുപാർശകൻ ഈ അടുപ്പമാണ്. ഇമാം ഗസാലി വിവരിക്കുന്നു, ഈ അടുപ്പം പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന വാചകങ്ങളോ തേടുന്ന വാക്യങ്ങളോ അലാ സബീലിൽ മജാസ്, അലങ്കാരികമായ ഷഫാഅത്ത് എന്ന് പറയുന്നത്. വഇന്നമ ശഫീഉ, അവിടെ ശുപാർശകൻ മകാനതുഹു ഇൻദൽ മലിക്കി, ഈ മന്ത്രിക്ക് രാജാവിൻ്റെ അടുക്കലുള്ള പദവി എന്താണോ ആ പദവിയാണ് ഇവിടെ വാസ്തവത്തിൽ ശുപാർശകൻ. ആ പദവിക്കനുസരിച്ചാണ് കാര്യം കിട്ടുക. വഇന്നമ ലഫ്ളു, ഈ പദവിയെ ബന്ധപ്പെടുത്തി പരിചയപ്പെടുത്തുന്ന വാക്യം ലി ഇൽഹാരിൽ വറലി, ഈ സ്ഥാനത്തിന്റെ ശുപാർശ നടക്കാനും കാര്യം നടക്കാനുമാണ്. വല്ലാഹു മുസ്തഗ്നിൻ അനി തഅരീഫ്, ഉമ്മൻചാണ്ടിയെ ഉദാഹരണം കാണിച്ചതുകൊണ്ട് അള്ളാഹു അങ്ങനെയൊന്നും ആവശ്യമല്ല. അപ്പൊ അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് ഇത്തരമൊന്നും വേണ്ടാന്നും പറഞ്ഞിട്ടൊരു വഹാബി ഇറങ്ങരുത്. മഹാനായ ഇമാം ഗസാലി അതുകൊണ്ട് തന്നെ പറയുന്നു, വല്ലാഹു മുസ്തഗ്നിൻ അനി തഅരീഫ്, അള്ളാഹുവിനിങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ വലൗ അറഫൽ മലികു ഹഖീഖത ഇഖ്തിസാസിഹി ബിൽ ലസ്തഗ്നാ അനിൽ ലഫ്ളി. ഞാൻ നിന്ന മന്ത്രിയുടെ ആളാണെന്ന് മന്ത്രിയുടെ അടുത്ത് ചെന്ന് പറയേണ്ട ആവശ്യം ഞാനും മന്ത്രിയും തമ്മിലുള്ള ബന്ധം അറിയുമായിരുന്നെങ്കിൽ രാജാവിനുമില്ല. അതേപോലെ തന്നെ അള്ളാഹുവിൻ അറിയുന്നത് കൊണ്ട് അള്ളാഹുവിനും അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വഹസലൽ അഫ്വു ബിശഫാഅത്തിൻ ലാ നുത്ഖ ഫീഹാ വലാ കലാമ. ഞാൻ പരിചയപ്പെടുത്താതെ, ആവശ്യപ്പെടാതെ, സംസാരിക്കാതെ ഇന്ന ഡ്രൈവറുടെ അടുത്ത ആളാണ് ഞാനെന്നറിയുന്ന ബന്ധം അറിവ് മാനിച്ച് തന്നെ മന്ത്രി എനിക്ക് കാര്യം നടത്തി തരുമായിരുന്നു. എന്നെ അറിയുമെങ്കിൽ, എൻ്റെ ബന്ധം അറിയുമെങ്കിൽ. അവിടെ ശുപാർശയുടെ വാക്ക് വേണ്ട, ശുപാർശയ്ക്ക് വേണ്ടി പരിചയപ്പെടുത്തേണ്ട. ഇതുപോലെയാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ വാക്ക് വേണമെന്നില്ല, പരിചയപ്പെടുത്തണമെന്നില്ല. എന്നാൽ വല്ലാഹു തആല ആലിമും ബിഹി, അള്ളാഹു തആലാക്ക് ഇന്ന ആളുടെ ബന്ധുവാണ്, ഇന്ന വലിയൻ്റെ ബന്ധുവാണ്, ഇന്ന റസൂലിൻ്റെ സ്നേഹിതനാണ്, ഇന്ന റസൂലിനെ പ്രേമിക്കുന്നവനാണ് എന്നൊക്കെ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ ഫലു അതിനലിൽ അംബിയാഇ അലൈഹിമുസ്സലാത്തു വസ്സലാം ഫി തലഫുദി, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്ക് അവരുടെ ജീവിതകാലത്തോ മരണത്തിന് ശേഷമോ ബർസഖിലോ പരലോകത്തോ എവിടെയെങ്കിലും അള്ളാഹു തആല സംസാരിക്കാൻ വേണ്ടി അനുവാദം നൽകിയാൽ ബിമാ ഹുവ മഅലൂമുൻ ഇൻദല്ലാഹ്, അള്ളാഹുവിനറിയുന്ന കാര്യങ്ങൾ തന്നെ മലക്കുകൾ മുഖേനയോ നബിമാരോട് നേരിട്ടോ അള്ളാഹു പറയാൻ അനുവദിച്ചാൽ, ഇത് നമ്മൾ മനസ്സിലാക്കണം, ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അള്ളാഹ്ക്ക് നരകത്തിൽ കിടക്കുന്ന എല്ലാ ആളുകളെയും അറിയാം, അള്ളാഹ്ക്ക് ദുരിതമനുഭവിക്കുന്ന എല്ലാ ആളുകളെയും അറിയാം. എന്നിട്ടും നമ്മൾ ദുആർക്കുന്നുണ്ട്, ശുപാർശ തേടുന്നുണ്ട്, ശുപാർശക്ക് വേണ്ടി വാക്കുപയോഗിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശുപാർശ ചെയ്തിട്ടാണ്, ശഫാഅത്ത് കൊണ്ടാണ് ഹിസാബ് തുടങ്ങുന്നത് എന്ന് അള്ളാഹുവിനറിയാം. നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ആളുകൾ ഇന്നവരാണ്, മോചിപ്പിക്കേണ്ടവർ ഇന്നവരാണ്, അള്ളാഹുവിന് തീർത്തും അറിയാം. എന്നാലും അള്ളാഹ് പറയും, നബി നിങ്ങൾക്ക് വേണ്ടവരുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ നടപടിയെടുത്തോളൂ. ഇനി ഒരു വലിയനോടും പറയും, യാ അബ്ദുൽ ഖാദിർ ജീലാനി, അബ്ദുൽ ഖാദിർ ജീലാനി, നിങ്ങൾക്ക് പരിചയമുള്ളവരെയൊക്കെ നരകത്തിൽ നിന്ന് വേണമെങ്കിൽ മോചിപ്പിച്ചോളൂ, അവരെ മോചിപ്പിക്കാൻ വേണ്ട വാക്യങ്ങൾ പറഞ്ഞോളൂ. ഇതാണ് ആഖിറത്തിൽ ശഫാഅത്തിന്റെ പേരിൽ നടക്കുക. ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു വഖാല സ്വവാബാ. അള്ളാഹു ശഫാഅത്തിന് അനുവാദം നൽകിയിട്ട് സമയം നിശ്ചയിച്ചു കൊടുക്കുകയും ആ കൽപ്പന പ്രകാരം അള്ളാഹുവിന് അറിയുന്ന കാര്യങ്ങൾ തന്നെ അമ്പിയാക്കളും ഔലിയാക്കളും ശഫാഅത്തായിട്ട് മൊഴിയുകയും ചെയ്യും. ഇത് ഖുർആൻ. ഇങ്ങനെ നബിമാർക്ക് അള്ളാഹു തആല അനുവദിച്ചിട്ട് പ്രത്യേകം അവൻ അറിയുന്ന കാര്യങ്ങൾ തന്നെ പറയാൻ അനുമതി നൽകിയാൽ ലകാനത്ത് അൽഫാദുഹും അൽഫാദ ശുഫാ, ആ നബിമാർ ആ സമയത്ത് ചെയ്യുന്ന വാക്യങ്ങളും പറയുന്ന വാക്യങ്ങളുമാണ് ശുപാർശകരുടെ വാക്യം. وإذا أراد الله أن يمثل حقيقة الشفاعة بمثال يدخل في الحس والخيال لم يكن ذلك التمثيل إلا بألفاظ مألوفة بالشفاعة. ഈ ശഫാഅത്ത് എന്ന് പറയുന്നത് ആളുകൾക്ക് തിരിച്ചു കൊടുക്കണമെങ്കിലോ മനുഷ്യർക്ക് മനസ്സിലാക്കണമെങ്കിലോ വാക്ക് കൊണ്ടല്ലാതെ പറയാൻ കഴിയൂല. അതുകൊണ്ടാണ് ശുപാർശ വാക്കുകൾ കൊണ്ടും ശുപാർശയുടെ പ്രാർത്ഥനകളും ശുപാർശയുടെ വാക്കുകളും ഖുർആനിലും ഹദീസിലും വന്നത്. വയദുല്ലു അലാ ദാലിക ഇൻഇകാസു.
നൂരി ബിത്വരീഖിൽ മുനാസബ. ഈ യോജിപ്പ് മാത്രം ബന്ധപ്പെട്ടിട്ട് നുബുവത്തിന്റെ നൂറിലേക്ക് വരുന്ന പ്രകാശം വലിയിന്റെ നൂറിലേക്ക് വരുന്നത് പോലെ, വലിയിന്റെ ശരീരത്തിലേക്ക് വരുന്നത് പോലെ, സൂര്യന്റെ വെള്ളത്തിലേക്ക് വരുന്ന പ്രതിബിംബം ചുവരിലേക്ക് പ്രവഹിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നൂറ് വരുന്നത് വാക്യം കൊണ്ടാകണമെന്നില്ല, ശുപാർശ തേടിയിട്ടാകണമെന്നില്ല, ശുപാർശ തേടാതെയും നടക്കും. വഅന്ന ജമീഅ മാ വറദ ഫിൽ അഖ്ബാരി അൻ ഇസ്തിഹ്ഖാഖി ശഫാഅത്തി മുതഅല്ലിഖും ബിമാ യതഅല്ലഖു ബിർറസൂലി അലൈഹി സ്വലാത്തു വസ്സലാം.